ഈ സ്ട്രീറ്റിലൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് അവർ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല. അവരത് അവിടെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം, ചിലപ്പോൾ അവിടെയൊക്കെ കിടക്കുന്നത് കാണാം. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. നമ്മൾ വിചാരിക്കും israel israel, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇതൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവിടെയും ഒരുപാട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പബ്ലിക്കായിട്ടിരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് പബ്ലിക്കായിട്ട് ആൾക്കാർ നിന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രിസ്മസൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ആയിരിക്കും, ഭയങ്കര വലിയ വലിയ ആഘോഷങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഭയങ്കരമായിട്ടും നോക്കി നോക്കി ഇരിക്കുകയാണ്. പക്ഷേ നോക്കി നോക്കി ഇരുന്നല്ലാണ്ട് ഒരു നക്ഷത്രത്തിനെ പോലും കാണാൻ പറ്റിയില്ല. അത് എപ്പോഴും ഞാൻ പറയും, എൻ്റെ israel ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നിരാശകരമായിട്ടുള്ള ക്രിസ്മസ് ആയിരുന്നു. പിന്നെ ആ ഒരു വിഷമം മാറിയെന്ന് പറഞ്ഞാൽ പിന്നെ ബെത്ലഹേമിൽ പോയപ്പം അവിടെ വലിയൊരു പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, പുൽക്കൂടുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു വിഷമം മാറിയത്. പക്ഷേ നമ്മളെന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം തന്നെ മൊത്തം എല്ലാ വീടുകളും തെരുവുകളും ഒക്കെ എല്ലാം ക്രിസ്മസ് ട്രീ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ക്രിസ്മസിൻ്റെതായിട്ടുള്ള ഒരു ആഘോഷങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന കാര്യങ്ങളാണ് ഈ ക്രിസ്മസ് ട്രീയും നക്ഷത്രവും പുൽക്കൂടും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്കിതൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ ഒരു നക്ഷത്രമെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിമനോഹരമായ ക്രിസ്മസ് ട്രീയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നല്ല പ്രത്യേക ഭംഗിയുള്ളൊരു പ്രദേശമാണ് ഇത്. Rasel street, Marzouk and Azar street. ഈ സ്ട്രീറ്റിലാണ് ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് ഈ ഒരു പ്രദേശത്തെ ഏറ്റവും മനോഹരമാക്കുന്നൊരു കാഴ്ചയാണ് ഇവിടുത്തെ ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. ഇതിന് പതിനാറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുണ്ടെന്നാണ് പറയുന്നത്. ഇത് എല്ലാ വർഷവും ഇവിടെ സ്ഥാപിക്കപ്പെടും. ഇത് ഇവിടുത്തെ മേയറാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തി ലൈറ്റ് ഇനാഗുറേഷനൊക്കെ നടത്തിയിട്ടാണ് ആൾക്കാർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. israel ഇലെ ഏറ്റവും ചരിത്രപ്രധാനമുള്ള നഗരങ്ങളിലൊന്നാണ് ജാഫ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. ഇത് ഈ ഒരു ഇവിടെ ഒരു അവധിക്കാലവും നമുക്ക് പറയാൻ പറ്റില്ല. ക്രിസ്മസിന് ഇവിടെ അവധിയില്ല. നമ്മുടെ രാജ്യത്തെ പോലെ നമ്മുടെ നാട്ടിലെ പോലെ ക്രിസ്മസിന് ഇവിടെ അവധിയൊന്നും ലഭിക്കാത്ത ഒരു ഇതാണുള്ളത്. കാര്യം ഇവിടെ ക്രിസ്ത്യാനികൾ അധികമില്ല. ആകപ്പാട് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് israel ഇലെ ക്രിസ്ത്യാനികളുള്ളത്. ഇവിടുത്തെ മതങ്ങളെന്ന് പറയുന്നത് ജൂതമതവും അതുപോലെ തന്നെ മുസ്ലിങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ക്രിസ്ത്യാനികൾക്ക് ഇവിടെ പ്രാതി അധികം പ്രാധാന്യമില്ലാത്തൊരു രാജ്യമാണ്. israel ഇലെ ടെല്ലവീവിലുള്ള ജാഫയിലെ ക്രിസ്മസ് ട്രീയുടെ കാഴ്ചകളാണ് കണ്ടത്. israel തന്നെ ഒത്തിരി ചരിത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ടെല്ലവീവിലെ ജാഫ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ സ്ട്രീറ്റൊക്കെ കാണിച്ച് കാണിച്ചാണ് ഇങ്ങോട്ട് വന്നത്. എവിടെയെങ്കിലും നിങ്ങളൊരു നക്ഷത്രം കണ്ടോ? യേശു ജനിച്ച രാജ്യമാണെന്ന് രാജ്യമാണ് ഇത്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നൊക്കെ നമ്മൾ രാജ്യമാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇവിടുത്തെ ക്രിസ്മസ് ഇങ്ങനെയാണ്. നമുക്കൊരു നക്ഷത്രം പോലും കാണാൻ പറ്റാത്തൊരു ക്രിസ്മസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ ക്രിസ്മസ് ട്രീ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ലോക്ക് ടവറും ഉണ്ട്. ഈ കാണുന്നത് ക്ലോക്ക് ടവറാണ്. അവിടെ ക്ലോക്ക് ടവറും ഉണ്ട്. ഈ ഇതിൻ്റെ ഇത് രണ്ടും ഈ ഒരു എന്താ പറയുക, ഈ ക്ലോക്ക് ടവർ എന്ന് പറയുന്നത് israel ഇവിടുത്തെ ഈ ടെല്ലവി ജാഫയിലെ ഒരു സിമ്പിളാണ് ഈ ക്ലോക്ക് ടവർ എന്ന് പറയുന്നത്. ഈ ക്ലോക്ക് ടവറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഇത് നിർമ്മിച്ചിട്ടുണ്ടാവുക. എല്ലാ വർഷവും ഞാനിവിടെ വരും കേട്ടോ. ഇവിടെ വന്ന് ഈ ഒരു ക്രിസ്മസ് ട്രീ കണ്ടാലാണ് എനിക്ക് മനസ്സിനൊരു സന്തോഷം വരിക. അപ്പം ഞാനിവിടെ വന്നിട്ടുണ്ട്. വന്ന് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം ഞാൻ വന്നു. പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്കും വന്ന് വരുന്ന സമയത്ത് ക്രിസ്മസ് ട്രീ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പണി നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ വർഷവും വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടു. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ആഘോഷങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊറ്റ ആഘോഷങ്ങളും നമ്മൾ ഇവിടെ അങ്ങനെ ഇതാക്കാറില്ല. സമയം ഇപ്പം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അതിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുവാണ്. ഈ ഒരു ഒരു സ്ട്രീറ്റിൽ കൂടി ഒറ്റയ്ക്ക് നടക്കുവാണ്. ഈ ഒരു രാജ്യത്ത് ഒരു കാരണവശാലും നമുക്കിങ്ങനെ ഇറങ്ങി നടക്കുന്നതിന് പേടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന വഴിയിലൂടെ നമ്മൾ ആരെങ്കിലും കളിയാക്കിയോ നോക്കിയോ ശല്യപ്പെടുത്തിയോ അങ്ങനെയൊന്നും ചെയ്യുന്നൊരു രാജ്യവും അങ്ങനെ ഒരു കൾച്ചറും അല്ല ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇറങ്ങി നടക്കാനും എന്താ പറയുക നമ്മുടെ ഇഷ്ടത്തിന് ആരെയും പേടിക്കാതെ നമുക്ക് നടക്കാം. പേടിക്കാതെ മീൻസ് സുരക്ഷിതത്വ ബോധത്തോടു കൂടി നമുക്ക് നടക്കാം. എവിടെ വേണമെങ്കിലും ആരും നമ്മളോട് ഒന്നും സംസാരിക്കും. ഞാൻ ഈ നടന്നു വരുന്ന വഴികളിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്. സ്ത്രീകൾ കുറവാണ്, പക്ഷേ ഒരുപാട് പുരുഷന്മാർ ഈ സമയത്തുണ്ട്. ആരും നമ്മുടെ അടുത്തൊരു ആവശ്യത്തിനോ ഒന്നിനും വരില്ല. ആ രീതിയിലും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ആ കൾച്ചറുമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ ഈ സ്ട്രീറ്റിലൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് അവർ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല. അവരത് അവിടെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം, ചിലപ്പോൾ അവിടെയൊക്കെ കിടക്കുന്നത് കാണാം. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. നമ്മൾ വിചാരിക്കും israel ഇസ്രയേലെന്നല്ല ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇതൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവിടെയും ഒരുപാട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പബ്ലിക്കായിട്ടിരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് പബ്ലിക്കായിട്ട് ആൾക്കാർ നിന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ആരും അവരൊന്നും ആർക്കും ശല്യം ഉണ്ടാക്കാറില്ല. ആരും ആരും അവരെ ശ്രദ്ധിക്കാറുമില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു, അവരവരുടെ വഴിക്ക് അവിടെ ഇരുന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ആ രീതിയിലാണ് പോകുന്നത്. പോലീസ് മറ്റൊന്നും അവരെ പിടിക്കുന്നതായിട്ടോ അവരെ അങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് മദ്യപിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ drugs ഉപയോഗിക്കുന്നത് കൊണ്ടോ അവരെ പോലീസൊന്നും വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ട് നമ്മളിതുവരെയും കണ്ടിട്ടില്ല. അപ്പം അതൊക്കെ നമുക്കൊരു ദിവസം വീഡിയോയിലൂടെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു.
മണി പതിനൊന്ന് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നതിനേക്കാളും തിരിച്ചു വരുമ്പോൾ ഒന്നും കൂടി സ്ട്രീറ്റ് ഉണർന്നെന്ന് തോന്നുന്നു. പാട്ടും ബഹളമൊക്കെ ആയിട്ട് ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ആൾക്കാർ കുറവാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല ഒത്തിരി ആൾക്കാരുണ്ടാകുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകളുള്ളത്. അപ്പം നമ്മൾ ജാഫയിലെ ക്രിസ്മസ് ട്രീ കണ്ടു. ഇനി നമുക്ക് ജെറുസലേമിൽ ക്രിസ്മസ് ട്രീ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ജെറുസലേമിലെ കാഴ്ചകളും കൂടി കാണാം കേട്ടോ. ആ ഇത് കണ്ടോ, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും രണ്ട് ജീൻസും ഒരു ഷർട്ടും അല്ലേ കാണിച്ചത്. ഇപ്പോൾ ദേ ഇപ്പോൾ ദേ ഒരു ജീൻസും ഒരു ഷർട്ടേ ഉള്ളൂ, ഒരു ജീൻസും ഒരു ഷർട്ടേ ഉള്ളൂ. ഒരെണ്ണം ആരോ എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. ആ അതിപ്പോൾ ആർക്കാണെങ്കിലും ആവശ്യമുള്ളവർ എടുത്തോണ്ട് പോകും. അവർ നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കഴുകിയാണ് വെച്ചിരിക്കുന്നത്. ടെല്ലവി യാഫോയില രാത്രി കാഴ്ചകളാണ് കാണുന്നത്. അവിടെ എന്താ, അവിടെ വേറെ എന്തൊരു ആഘോഷമാണ്, എന്താ അവിടെ എന്തോ ഒരു ഫങ്ഷൻ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഒരു ക്ലബ്ബോ മറ്റാന്ന് തോന്നുന്നു. ആൾക്കാരെ അകത്തോട്ടൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ക്ലബ്ബാണോ ഹോട്ടലാണോ എന്തോ, നൈറ്റ് ക്ലബ്ബാണെന്ന് തോന്നുന്നു കേട്ടോ അത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ടെല്ലവി യാഫോയിലെ രാത്രി കാഴ്ചകളാണ് കണ്ടത്. ഇത് വലിയൊരു തിരക്കൊന്നും ഇല്ല ഇന്നത്തെ ദിവസം. നമ്മൾ തിരക്കുള്ളൊരു സമയത്ത് വരും, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ എടുക്കും. എന്താ പറയുന്നത്, പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God. ഇതിനൊക്കൊന്നും ഉറക്കമില്ലേ?